മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടന അമ്മയിൽ തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. മൂന്ന് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ജനറൽ ബോഡി യോഗം തീരുമാനിച്ചിരുന്നു. നിതിൻ അംബുജൻ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. പറയൂ, എന്നാണ് അമ്മയുടെ യോ ഏഹ് കാര്യപരിപാടികളും യോഗവും ഒക്കെ തെരഞ്ഞെടുപ്പും ഒക്കെ?
എസ് കെ എൻ, അടുത്ത മാസം പതിനഞ്ചിനാണ് അമ്മ അമ്മയിലെ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ജനറൽ ബോഡി യോഗത്തിൽ പുതിയ ഭരണസമിതി വേണമെന്ന നിലപാട് മോഹൻലാൽ സ്വീകരിച്ചിരുന്നു. നിലവിലെ ഭരണസമിതി തുടരട്ടെ എന്നാണ് ചില അംഗങ്ങൾ പറഞ്ഞെങ്കിലും ആ നിലപാട് മോഹൻലാൽ എതിർത്തു. പുതിയ ഭരണസമിതി വേണമെന്നൊരു നിലപാടാണ് മോഹൻലാൽ ഉന്നയിച്ചത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ അടുത്ത മാസം പതിനഞ്ചിന് അമ്മ ഭരണസമിതിയിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുന്നത്. മുപ്പത്തൊന്ന് വർഷങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കാലാവധി പൂർത്തിയാക്കാതെ ഒരു ഭരണസമിതി കഴിഞ്ഞ വർഷം ഇരുപത്തിയേഴിന് രാജിവെച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ഭരണസമിതി അംഗങ്ങൾക്ക് നേരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആ ഭരണസമിതി രാജിവെച്ചത്. അതിനുശേഷം മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു, ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് താനും രാജിവെക്കുന്നത് മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് അഡ്ഹോക് കമ്മിറ്റിയായിരുന്നു അമ്മയിലെ ദൈനംദിന പ്രവർത്തനങ്ങളെ തന്നെ നോക്കിയിരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ചേർന്ന ജനറൽ ബോഡി യോഗത്തിൽ പിന്നീട് മോഹൻലാൽ പുതിയ ഭരണസമിതി വേണമെന്നൊരു നിലപാട് സ്വീകരിച്ചതിനെ തുടർന്നാണ് അടുത്ത മാസം പതിനഞ്ചിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. പുതുമുഖങ്ങളോ അല്ലെങ്കിൽ സ്ത്രീകളോ ചെറുപ്പക്കാരെ ആളുകളോ വരട്ടെ എന്ന നിലപാടാണ് മോഹൻലാൽ സ്വീകരിച്ചത്. എന്തായാലും അമ്മയിലേക്ക് അല്ലെങ്കിൽ അമ്മയുടെ ഭരണസമിതിയിലേക്ക് ആര് വരുമെന്നൊരു ആകാംക്ഷയാണ് സിനിമാ ലോകത്തുള്ളത്. കാരണം പുതിയ ഭരണസമിതി വരുമ്പോൾ പുതുമുഖങ്ങളാണോ അല്ലെങ്കിൽ ചെറുപ്പക്കാരാണോ ഇനി സ്ത്രീകളാണോ ഭരണസമിതിയിലേക്ക് വരുന്നത് ആകാംക്ഷ എന്തായാലും സിനിമാ ലോകത്ത് ഇതിന് തന്നെ ഉയർന്നിട്ടുണ്ട്. S K N.
Okay, thank you. Nitin അംബുജനാണ് വിവരങ്ങൾ നൽകിയത്.